ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാൽക്കപ്പയാണ്. അതിനുവേണ്ടി ഞാനൊരു 3/4 കിലോ കപ്പ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് വേവിക്കുക. ചുമന്നുള്ളി 5 എണ്ണം, വെളുത്തുള്ളി 2 എണ്ണം, 2 പച്ചമുളക്, ഇത് ചതച്ചിടാനുള്ളതാണ്. അരമുറി തേങ്ങയുടെ പാല് 1ഉം 2ഉം പാലാണ്. പിന്നെ താളിക്കാൻ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക്, 5 ചുവന്നുള്ളി അരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരു തണ്ട് വേപ്പില. കപ്പ നന്നായിട്ട് വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി പാനിലിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. കപ്പയൊക്കെ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്ത് വെച്ചേക്കണത് ഇതിലോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് രണ്ടാം പാലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് തിളച്ചു വരണം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാലൊഴിക്കുക. ഇതൊന്ന് പയ്യെ തിളച്ചു വരുമ്പോൾ വാങ്ങി വെക്കണം. ഇത് നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇത് ഇനി ഇറക്കി വെക്കുക. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ, കടുക് പൊട്ടട്ടെ നന്നായിട്ട്.
കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിൽ ഉള്ളി, മുളക്, വേപ്പില എല്ലാം ഇടുക. ഇത് നന്നായിട്ട് ചുവന്ന് വരുമ്പോൾ കപ്പയിലോട്ട് ഇടുക. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പാൽ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പാൽ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.